ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ നിറയെ കൊതുകുകളുണ്ടാവും അല്ലേ? ആ ഒരു കൊതുകിനെ തുരത്താൻ കടുക് വെച്ചിട്ടുള്ള നല്ലൊരു കിടിലനായിട്ടുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റത്തെ ടിപ്പ്, നമ്മൾ നമ്മുടെ കീയൊക്കെ നമ്മൾ ബാഗിലിട്ടിട്ട് കൊണ്ടുപോകുമ്പോൾ അധികവും കീ കുറേ പരതി എടുക്കണം അല്ലേ? അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലായി കുടുങ്ങി കിടക്കും. പിന്നെ നമ്മൾ എത്ര പരതിയാലും ആ ഒരു കീ കിട്ടില്ല. അപ്പോൾ കീ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. ഒരു സേഫ്റ്റി പിന്നെടുക്കുക. എന്നിട്ട് ആ ഒരു സേഫ്റ്റി പിന്നിൽ നമ്മൾ ഈ ഒരു കീ നമ്മൾ കൊളുത്തി വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒന്ന് നമ്മൾ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാഗിലിട്ടിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ബാഗിൽ നിന്ന് പെട്ടെന്ന് പരതൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കീ എടുക്കാൻ പറ്റും. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ ഇതേപോലെയുള്ള പൂട്ടെല്ലാം ഉണ്ടാവും അല്ലേ? ഈ ഒരു പൂട്ട് നമ്മൾ ചില സമയത്തൊക്കെ എത്ര തുറന്നാലും നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി പോകും ചില സമയത്തൊക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ലോക്കായാൽ ഒഴിവാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറച്ച് വാസ്ലൈൻ എടുക്കുക. എന്നിട്ട് ഈ ഒരു കീയുടെ മുകളിലായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പൂട്ടിൻ്റെ ഇവിടെയും ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തത് നല്ലതാണ്. പൂട്ടിന് പെട്ടെന്ന് തുരുമ്പ് വെക്കുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ ചെയ്യേണ്ടത്, ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഈർക്കിലിയോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് വാസ്ലിൻ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുറക്കുകയും പൂട്ടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പൂട്ട് പെട്ടെന്ന് ലോക്കാവുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് തുറക്കാനും പൂട്ടാനും ഒക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്സ്, ഞാനിവിടെ ഇതാ ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് കടുക് എടുക്കുന്നുണ്ട്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. നിങ്ങൾ ചെറിയ മിക്സിയുടെ ജാറിലിട്ടായാലും ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് ഞാൻ കുറച്ചായതുകൊണ്ടാണ് ഇതേപോലെ ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ എടുക്കുന്നത് ഇതേപോലുള്ളൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാളയാണ്. ഈ ഒരു സവാളയുടെ ഈ ഒരു ഭാഗം നമുക്ക് ഒന്ന് കുഴിയാക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് കുഴിച്ചിട്ട് എടുക്കുക.
അപ്പോൾ ഇതാ സവാള ഞാൻ ഇതേപോലെ ഒന്ന് കുഴിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതേപോലെ നമ്മുടെ ഈ ഒരു കടുക് പൊടിച്ചതില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് അധികം തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഒന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. തുണി കഷ്ണം ഞാൻ ഇതേപോലെയുള്ളൊരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ തിരി ഉണ്ടെങ്കിൽ ആ തിരി എടുത്താൽ മതി. ഞാൻ ഇതേപോലെ ഒരു തുണി കഷ്ണം എടുത്തിട്ട് ഒരു തിരി രൂപത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു കടുകിൻ്റെ എണ്ണയില്ലേ, ആ ഒരു എണ്ണയുടെ ഒരു മിക്സിയിൽ നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. തിരിയുടെ ആ ഒരു ഭാഗവും എല്ലാം നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കടുകിൻ്റെ ഇതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് അമർത്തി വെച്ച് കൊടുക്കുക. ഈ ഒരു എണ്ണ ഇതിൽ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കത്തിച്ച് കൊടുക്കാം. ഇത് നമ്മൾ എവിടെയാണ് നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ടും കൊതുകൊക്കെ വരുന്നത് ആ ഒരു സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. ഒന്നുകിൽ നമ്മൾ കിച്ചണിലായാലും ഒന്ന്, അല്ലെങ്കിൽ നമ്മൾ ബെഡ്റൂമിലായാലും സെൻട്രൽ ഹാളിലായാലും എവിടെയായാലും ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ ഈ കടുകിൻ്റെയും ഈ ഒരു എണ്ണയുടെയൊക്കെ ഒരു മണം വരുമ്പോൾ കൊതുകിന് തീരെ ഇഷ്ടമില്ല. അപ്പോൾ കൊതുക് പറന്നങ്ങ് പോയിക്കോളും, വീടിൻ്റെ ഈ ഒരു സ്ഥലത്ത് വരെ വരില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.